സോമ, ഇന്ന് ഷാജി വന്ന് നമ്മൾ പൊരിക്കൂട്ടോ. ഒരു ദയം വേണ്ട, ഓന്റെ സ്ഥിരം നമ്പർ അത്.
ഉറപ്പായി.
ഓസിക്ക് ഫുഡ് കഴിക്കുന്ന പരിപാടി വേണ്ട.
വേണ്ട.
ആ വരുന്നുണ്ട്.
ആ.
പക്ഷേ
ആ
സാധനം ഓർഡർ ചെയ്തോ?
ഓ, അത് പിന്നെ എല്ലാം ഞങ്ങൾ ഓർഡർ ചെയ്യലുണ്ടല്ലോ ഈ വരുമ്പോഴേ.
ആ, ഇത് നല്ല വിശപ്പുണ്ടാ, പള്ള ഇച്ചിരി കൈ.
നല്ലോണ്ട് അല്ലേ? കഴിച്ചടാ, പൈസ ഒന്നും കൊടുക്കണ്ടല്ലേ?
അല്ലെങ്കിൽ ഓനെപ്പഴ പൈസ കൊടുക്കല്, നമ്മളല്ലേ കൊടുക്കല്.
കഴിച്ചു വിട്രോ. അവന്റെ നോട്ടം കണ്ടാ വിചാരിക്കും അങ്ങനെ ഓസിക്ക് തിന്നല്ല സോമ. കഴിക്കടാ. മൂപ്പര് കേക്കുന്നേനാ?
എന്താ കുറവാകുന്നുണ്ടാ? എന്തിനാ കുറവ്?
മൂപ്പര് അറിയട്ടെ എന്റെ സ്ഥിരം നമ്പറ്. ഓസിക്ക് ഇങ്ങനെ ഫുഡ് കഴിക്കാം.
ബില്ല് ഞാൻ കൊടുത്തോളാടാ.
സ്ഥിരം കലാപരിപാടിയല്ലടാ. എണീറ്റടാ ഷാജി, എണീറ്റോ? ഞാൻ നോക്കിക്കോ.
ഇപ്പൊ അങ്ങോട്ട് പോയിക്കില്ലേ? ആ നീല ഷർട്ട് സ്ഥിരം നമ്പറാ, പൈസ കൊടുക്കൂല, തിന്നിട്ട് പോയി കളിയാ.
പിന്നെ അല്ല സോമ, നന്നായിക്കുറ.
എൻ്റെ ഗതികേടുകൊണ്ടാണ്. പിന്നല്ലേടാ, മുമ്പിലുള്ള സമയത്തെ നിങ്ങളിന്നെ എന്തും പറഞ്ഞു കേട്ടോ, എനിക്കൊരു പ്രശ്നമില്ലടാ. പക്ഷെ സോമ ഇപ്പോൾ അയാളോട് പറഞ്ഞില്ലടാ, പിടികാരനോട് പറഞ്ഞില്ലേ, അതെനിക്ക് വല്ലാണ്ട് കൊണ്ടടാ. എന്താ വെച്ചാൽ ഞാൻ മനഃപൂർവ്വം ചെയ്യണല്ല, എനിക്ക് പണിയില്ലടാ, അതുകൊണ്ടാണ്. പിന്നെ എല്ലാ കാലത്തും എല്ലാവരും ഒരേപോലെ ആയിരിക്കുമല്ലോ. മൂപ്പര് എനിക്ക് ഒരു നല്ല കാലം തരടാ, തരും എനിക്ക് എന്തായാലും. ഇനി അങ്ങനെ പറയരുത് പറഞ്ഞിട്ടാ അവരോട്.